Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സൗഹൃദത്തിന്റെ ഇഴയടുപ്പം ചേർത്ത് ഈദ് ഇമ്പം. മേത്തല സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഈദ് ഇമ്പം പെരുന്നാൾ കൂട്ടായ്മ സൗഹൃദത്തിന്റെ ഇഴയടുപ്പം തുന്നിച്ചേർക്കുന്ന വേദിയായി. കേരളത്തിന്റെ, വിശേഷിച്ച് കൊടുങ്ങല്ലൂരിന്റെ പാരസ്പര്യത്തിന്റെ ഓർമ്മച്ചെപ്പുകൾ പങ്കുവച്ച സംഗമം. ജാതിക്കും മതത്തിനും അപ്പുറം സാഹോദര്യത്തിന്റെ ഒത്തൊരുമ കാത്തുസൂക്ഷിക്കുവാൻ വെറുപ്പിന്റെ രാഷ്ട്രീയം പ്രസരിപ്പിക്കുന്ന ഇക്കാലത്ത് നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണെന്ന് അഭിപ്രായപ്പെട്ടു. Anchappalam Study Circle President A B Najeeb അധ്യക്ഷത വഹിച്ചു. കാഥികനും അധ്യാപകനുമായ സൂരജ് സത്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആകുമ്പോൾ നമ്മുടെ രാഷ്ട്ര നേതാക്കൾ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇന്ന് അത്തരത്തിലുള്ള ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പല ചിഹ്നങ്ങളും പല നിറങ്ങളും നമ്മളെ അടയാളപ്പെടുത്തി നമ്മളെ ഒരു വിഭാഗത്തിൻ്റെ ഭാഗമാക്കി തീർക്കാൻ ശ്രമിക്കുന്ന, വളരെ ബോധപൂർവം ശ്രമിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മഴ എന്നോട് വാശി പിടിക്കുകയാണ്. ചില സത്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ചില പ്രതിബന്ധങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. വളരെ അതുകൊണ്ടാണ് വളരെ സങ്കീർണമായ കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് പറഞ്ഞത്. രണ്ട് മനുഷ്യന്മാർ തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എന്ന് പറയുന്നത് ഒരു ചിരിയാണ് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ വളരെ ആത്മാർത്ഥമായി, വളരെ സൗഹാർദ്ദത്തോടെ നമുക്ക് ചിരിക്കാൻ കഴിയുമോ എന്നുള്ള സംശയമുള്ള ഒരു കാലത്തിലൂടെ നാം കടന്നു പോകുന്നു.
പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ പി കെ ധർമ്മരാജന് മേത്തല സൗഹൃദവേദിയുടെ സ്നേഹാദരവ് സമ്മാനിച്ചു.
ലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാളികളാണ്, അല്ലേ? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരും പോരാളികളാണ്. പോരാളികൾ എന്താ ചെയ്യുന്നത്? കെട്ടകാലത്തിലേക്കുള്ള ഈ പോക്കിനെ തടഞ്ഞു നിർത്താൻ അസാന്ദ്ര പരിശ്രമം നടത്തുന്ന പോരാളികളാണ് നാം എല്ലാവരും തന്നെ. ഈ ഒരു അനുമോദനം യഥാർത്ഥത്തിൽ എനിക്ക് അർഹതയാണോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്നെ സംബന്ധിച്ചോളം ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തിട്ടുള്ളത് എൻ്റെ സന്തോഷത്തിനും സമാധാനത്തിനും സുഖത്തിനും വേണ്ടിയാണ്.
മംഗളാനന്ദൻ എന്നുള്ളൊരു വ്യക്തി, പല വ്യക്തികളുണ്ട്. അതിൽ ദുഃഖം നൽകുന്നു, സന്തോഷത്തിന് പകരം വളരെ ദുഃഖവും കിട്ടിയിട്ടുണ്ട്.
തനിമ കലാസാഹിത്യവേദി വൈസ് പ്രസിഡന്റും കവയിത്രിയുമായ നിസ നാസറിന്റെ ഉജ്ജ്വല ജലധി തരംഗ എന്ന കാവ്യപുസ്തകം കാഥികൻ സൂരജ് സത്യന് സമ്മാനിച്ചു. ജമാഅത്തെ ഇസ്ലാമി കൊടുങ്ങല്ലൂർ ഏരിയ പ്രസിഡന്റും കൊടുങ്ങല്ലൂർ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബും അധ്യാപകനുമായ അനസ് നദ്വി ഈദ് സന്ദേശം നൽകി. കൊടുങ്ങല്ലൂർ ചെയർമാൻ ജുമാ മസ്ജിദ് president N A Rafeeq, Qatar chairman മഹല്ല് റിലീഫ് കമ്മിറ്റി അംഗം A K Basheer, Sasthamkovil trust vice president K T Kannan, K K Russel, Shanvar Abdullakutty, P K Abdul Kareem, Abdul Nasar Ayyaril, Ashtapadi theatres treasurer E O Johnson, C G Johnson, Unnikrishnan Shanti, Sathidevi, premier Ibrahimkutty, Suguna Prasad, Ashraf Edamukku എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ തനിമ കലാ സാഹിത്യവേദി സെക്രട്ടറിയും മാധ്യമം കൊടുങ്ങല്ലൂർ എ എഫ് സിയുമായ ഇ ബി മുജീബ് റഹ്മാൻ സ്വാഗതം പറഞ്ഞു. സിജി ജോൺസൺ പ്രാർത്ഥന നിർവഹിച്ചു.